പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയുടെ ബാക്കി ഭാഗമാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാനുള്ളത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ലഞ്ച് കഴിച്ചിട്ട് നടക്കാൻ തുടങ്ങി. ഇപ്പോഴും ക്ലൈമറ്റ് വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. മഴ ഇപ്പം ഇതുവരെ പെയ്തില്ല, രാവിലെ ഒന്ന് പെയ്തതേ ഉള്ളൂ. എന്തായാലും ഇനിയും സിനിമ എന്ന് പറഞ്ഞ സ്ഥലം വരെ നടക്കണം. അവിടെയാണ് ഇന്ന് സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നാളെ എനിക്കല്ലെങ്കിൽ അവിടുന്ന് പിന്നെ ജുനോ ജിനോ എന്ന് പറഞ്ഞ ജിനോ ജുനോ ആ അവിടെ വരെ എത്തണം. അതുകൊണ്ട് അവിടുന്ന് എനിക്ക് പിന്നെ ടാക്സി എടുത്തിട്ട് വേണം വൺ ബസ്സിൽ ബസ്സിൽ കയറി കുറേ ദൂരം പോകാനുണ്ട്. അപ്പോൾ അതില്ലെങ്കിൽ പിന്നെ എനിക്ക് അങ്ങ് എത്താൻ പറ്റത്തില്ല. അപ്പോൾ ഇത്രയും ദൂരം എന്നാലും ഇന്ന് കവർ ചെയ്തെങ്കിൽ മാത്രമേ നാളെ എനിക്ക് അത്രയും നടന്ന് അവിടെ എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്ന് എത്രാൻ പറ്റുന്ന അത്രയും നടക്കാനാണ് വിചാരിക്കുന്നത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ വരുന്നുണ്ട്, പോകുന്നുണ്ട്. ഞാനിവിടെ ഇങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ദാൽബാത്തായിരുന്നു. ചെറുതായിട്ട് തൊണ്ടയ്ക്ക് വേദന ഉള്ളതുകൊണ്ടാണ് ginger garlic ginger lemon tea ആ അത് കുടിച്ചത്. അത് നല്ലതാണ്. നീ കണ്ടോ, ഒരിറക്കമാണേ, ഒരു കുത്തനെ ഒരു ഇറക്കം, കാണത്ത് പോലുമില്ല, അത്രയും വലിയൊരു ഇറക്കമാണ്. നനഞ്ഞു കിടക്കുന്നതുകൊണ്ട് തെന്നലും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇറങ്ങി ഇനിയും പോണമേ. ഇത് കണ്ടോ, കുത്തനെയുള്ള സ്റ്റെപ്പാണേ. കണ്ടോ, ഇങ്ങനെ കിടക്കുകയാണ്. സ്റ്റെപ്പ് തന്നെ സ്റ്റെപ്പാ. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. മഴയും പെയ്യുന്നുണ്ടേ. കുടയൊക്കെ പിടിച്ച് പോകുന്നുണ്ടോ. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടില്ല എന്നൊരു മൊണാസ്ട്രി അതുണ്ടോ? ഇതാണ് ആ മൊണാസ്ട്രിയെ.
John, how are you? You made it?
ഏ
You made it here?
അയ്യോ, വെള്ളച്ചാട്ടം കണ്ടോ? കണ്ടോ, വലിയൊരു കാട്ടിനകത്തൂടാണേ ഞാൻ തന്നെ പോകുന്നത്. ഇപ്പം രണ്ടേ മുക്കാലായി സമയം. താഴെ എത്തണേ ഇനി നല്ലോണം ദൂരമുണ്ട്. എപ്പോൾ എത്തുമെന്നൊന്നും അറിയത്തില്ല. മൊത്തം ഇറക്കം വന്നേ, ഭയങ്കര സ്റ്റെപ്സ്. ഇറങ്ങി ഇറങ്ങി വന്നാൽ മഴ പെയ്ത് കിടക്കുന്ന സ്ലിപ്പായി പോവെന്നുള്ള ഒരിതുകൊണ്ട് തന്നെയല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ പതുക്കെ ഇറങ്ങുന്നത്. അപ്പോൾ ഇറങ്ങാൻ പറ്റുന്ന എത്ര ഇറങ്ങാം. ഇരുട്ടാകുമ്പോൾ എവിടെയെങ്കിലും കയറാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്ന സ്ഥലം വരെ പോകണമെന്നില്ലല്ലോ, ഏതെങ്കിലും സ്ഥലത്ത് സ്റ്റേ ചെയ്യാം, അതാ വിചാരിക്കുന്നത്. ഇപ്പം കണ്ട് കാടിനകത്തൂടെ ഞാൻ നടക്കുന്നേ. കണ്ടോ, റെയിൻകോട്ട് എടുത്തിട്ടിട്ടുണ്ട്, കാരണം മഴ പൊഴിയുന്നുണ്ട്. അതുകൊണ്ട് റെയിൻകോട്ട് എടുത്തിട്ടു. വെള്ളം അരുവിയിൽ കാണുന്ന വെള്ളമൊക്കെ ഞാൻ എടുത്താ കുടിക്കുന്നേ. ഇന്നലെ എനിക്ക് തിരിച്ചു വന്നിട്ട് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. എട്ട് മണിയായി ഞാനിവിടെ വന്നപ്പോഴത്തേക്കും. നല്ലതായിട്ട് ത്രോട്ട് പെയിനും ഇൻഫെക്ഷനും ഒക്കെ ആയിട്ട് രാവിലെ ആറ് മണിയായപ്പം നടക്കാൻ തുടങ്ങിയതാണ് ഞാൻ. ആറ് മണിയല്ല, നാല് മണിക്ക് എഴുന്നേറ്റ് മേടി ബേസ് ക്യാമ്പിൽ പോയിട്ട് അവിടുന്ന് ഞാൻ എട്ട് മണിയായപ്പോൾ അവിടെ വന്ന് താഴെ വന്നിട്ട് അവിടുന്ന് നടക്കാൻ തുടങ്ങിയ. ഇനി രാത്രി എട്ട് മണിയായപ്പോഴാണ് വഴി തെറ്റി, വഴി വെച്ച് വഴി തെറ്റി ഭയങ്കര മഴ, ഇടിയും മിന്നലും മഴയും എല്ലാം കൂടെ ആയിട്ട് ഞാൻ വഴി തെറ്റി ഒരു സ്ഥലത്ത് പോയി കയറി. അവിടുത്തെ ഒരു നല്ല മനുഷ്യർ തന്നെ അവരെന്നെ, അവിടുത്തെ ഒരു പുള്ളിക്കാരി എന്നെ വഴി കാണിച്ചു തന്ന് മഴയത്ത് തന്നെ വന്ന് മഴ അവിടുന്ന് മഴ നനഞ്ഞ് വന്ന് അവിടുന്ന് എനിക്ക് വഴി പിന്നെ വരേണ്ട വഴിയൊക്കെ കാണിച്ചു തന്ന്. ഞാൻ അവിടുന്ന് സ്നോഫോളും ഒക്കെയായി ഭയങ്കര ഭയങ്കര പ്രശ്നമായിരുന്നു, ഒന്നും പറയണ്ട. അങ്ങനെ ഞാൻ പേ രാത്രിയായി ഹെഡ് ടോർച്ചൊക്കെ വെച്ചിട്ട് നടന്ന് ഒരു സ്ഥലത്ത് വന്നപ്പോൾ അവിടെ റൂമില്ല. പിന്നെ ലാസ്റ്റ് ഞാൻ കഴിഞ്ഞ ആദ്യത്തെ ദിവസം താമസിച്ച സ്ഥലം വരെ എത്തി. എന്ന് വെച്ചാൽ മൂന്ന് ദിവസം ഞാൻ അങ്ങോട്ട് നടന്നത് ഒറ്റ ദിവസം കൊണ്ട് നടന്ന് ഞാൻ ഇവിടെ എത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ബാഗിലുണ്ടായിരുന്ന തുണി ഞാൻ പൗച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ മൊത്തം നനഞ്ഞ് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. കണ്ടോ, ഞാനിവിടെ വന്ന് റൂമെടുത്തു, അവർ റൂം തന്നു. മൊത്തം നനഞ്ഞ് ഞാൻ ഇവിടെ കൊണ്ട് വിരിച്ചിട്ടേക്കുവാണ് ഒരു ബെഡിൽ. പിന്നെ ഞാനിവിടെ കിടന്നത് അത് ഫുള്ള് കണ്ടോ, എല്ലാം തറയിലും ഒക്കെ വെച്ചേക്കുവാ. എല്ലാം ഇനിയും പാക്ക് ചെയ്യണം. ഇനി ഒരു മൂന്നാല് അഞ്ച് മണിക്കൂർ ഇന്ന് നടന്നെങ്കിലേ അങ്ങ് പൊക്കാറ എത്തുള്ളൂ. എന്നിട്ട് എനിക്ക് ഇന്ന് രാത്രിയാണ് പൊക്കാറയിൽ നിന്ന് ഫ്ലൈറ്റ് കാഠ്മണ്ഡുവിലേക്ക്. ഒന്നും പറയണ്ട, ഇന്നിപ്പോൾ എന്തോ ആയിത്തീരുമെന്ന്. കാലൊക്കെ ഒരു പരുവായി. ഞാൻ കുറേ തുണി വെളിയിലാണ് വിരിച്ചിട്ടേക്കുന്നത്, ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇതാ എൻ്റെ തുണിയെല്ലാം കണ്ടോ, ഞാൻ വിരിച്ചിട്ടേക്കുന്നത്. പിന്നെ എൻ്റെ ഷൂ കണ്ടു കഴിഞ്ഞാൽ ഷൂ ഒക്കെ നനഞ്ഞ് കുതിർന്ന് ഇത് കണ്ടോ, ഞാൻ വെച്ചേക്കുക, മൊത്തം കുളമായി. ഇന്നെങ്ങനെ ഇട്ടുകൊണ്ട് പോകുന്നൊന്നും അറിയത്തില്ല. കാലൊക്കെ ഭയങ്കര വേദനയാണ്. ഇവിടെ ആയിരുന്നു ഞാൻ ഇന്നലെ സ്റ്റേ ചെയ്തിരുന്നത്. ഈ സ്റ്റെപ്പ് പോലും രാത്രി എനിക്ക് കയറാൻ വയ്യായിരുന്നു. അതുപോലെ ഞാൻ ഭയങ്കര പ്രശ്നമായി. രാത്രി വന്ന് പിന്നെ ഗുളികയൊക്കെ കഴിച്ചിട്ട് ചൂടുവെള്ളം മേടിച്ച് പിന്നെ ഒരു ലെമൺ ടീയും മേടിച്ച് കുടിച്ചിട്ട് കിടക്കുമായിരുന്നു ചെയ്തത്. ഇപ്പം എഴുന്നേറ്റാണ്.
എന്നിട്ട് പല്ല് തേച്ചു. ഇനി ഇതെല്ലാം പാക്ക് ചെയ്യണമെന്നുള്ളതാണ് വലിയൊരു പ്രശ്നം. ഇപ്പം ഇറങ്ങിയില്ലെങ്കിൽ അങ്ങ് എത്തത്തുമില്ല. അപ്പം അതുകൊണ്ടായിരുന്നു ഇന്നലെ വൈകിട്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ എടുക്കാഞ്ഞത്. അപ്പം ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇനി ഞാൻ ഇപ്പം ഇനി ഇനി ഇറങ്ങുന്ന വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. നിങ്ങൾക്ക് കാണാമല്ലോ, അതുകൊണ്ട് ആ വഴി അങ്ങനെയാണ് ഇനി കയറേണ്ടതാണല്ലോ. ആ ടോപ്പിലാണ് ഇനി എത്തേണ്ടത്. ആ മേളിൽ കാണുന്നത് കണ്ടോ, അവിടെ അവിടെ എത്തണം. അതിനി എങ്ങനെ ഞാൻ ഇറങ്ങുമെന്നൊന്നും എനിക്കറിയില്ല. ഇറങ്ങി ആ മോളി വരെ കയറുന്നത് എന്തായാലും പോയല്ലേ പറ്റുള്ളൂ, വേറെ വഴിയില്ല ഇവിടെ. എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്നെ കാണിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോ കാണണം, എല്ലാ വീഡിയോ നിങ്ങൾ കാണണം. Okay, thank you, bye.